കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ ഷോക്കേറ്റ് മരണപ്പെട്ട മിഥുന്റെ മൃതദേഹം paripalli medical college ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായി എത്തിച്ചിരുന്നത്. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം മന്ത്രിമാരടങ്ങുന്ന സംഘമാണ് ഏറ്റുവാങ്ങിയത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ എന്നിവർ ആശുപത്രിയിൽ സംഭവത്തെ തുടർന്ന് സന്ദർശനം നടത്തിയിരുന്നു. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് സ്കൂളിന് ഉണ്ടായിരുന്നിട്ടും ഇത്തരത്തിൽ ഒരു സംഭവമുണ്ടായത് എങ്ങനെയെന്ന കാര്യത്തിൽ അന്വേഷണം ഉണ്ടാകുമെന്ന് മന്ത്രി പ്രതികരിച്ചിരിക്കുകയാണ്. വൈദ്യുത ലൈൻ താഴേക്ക് പതിഞ്ഞു കിടക്കവെയാണോ ഫിറ്റ്നസ് നൽകിയതെന്നും ഇതടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന നടത്തുമെന്നും വിഷയം ഗൗരവമായി കൈകാര്യം ചെയ്യുമെന്നും സംഭവത്തിൽ തനിക്കും വിഷമമുണ്ടെന്നുമാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സംഭവത്തിൽ പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധ ഈ വിഷയത്തിൽ ഉറപ്പാക്കുമെന്നും കുടുംബത്തിന് അടിയന്തര ധനസഹായം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ശേഷം വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നതെങ്കിലും മാതാവിനെ ഇതുവരെയും വിവരമറിയിക്കാത്തതിനെ തുടർന്നും തുടർന്നുള്ള കാര്യങ്ങളിൽ തീരുമാനമാകാത്തതിനാലും മൃതദേഹം വീട്ടിലെത്തിച്ച ശേഷം പിന്നീട് താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കുമെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം ksebക്ക് ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി സംഭവത്തിൽ പ്രതികരണം അറിയിച്ചിരിക്കുകയാണ്. സുരക്ഷാ അകലം പാലിച്ചില്ല എന്നും kseb പറയുന്നുണ്ട്. എന്നാൽ സ്കൂളിന് സമീപത്തെ സൈക്കിൾ ഷെഡ് സ്ഥാപിച്ചതിൽ സ്കൂൾ അധികൃതർ ksebയിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ അനുമതി ലഭ്യമാക്കിയിരുന്നില്ല എന്നതും സംഭവത്തിൽ പ്രതിഷേധം ഇരട്ടിപ്പിക്കുകയാണ്. Vismaya News, Paripalli.